തൊടുപുഴ ജയറാണി പബ്ലിക് സ്കൂളിൽ വോട്ടെടുപ്പിനോടനുബന്ധിച്ച് ഇൻവെസ്റ്റിച്ചർ സെറിമണി പ്രൗഢഗംഭീരമായി നടന്നു.
തൊടുപുഴ ജയറാണി പബ്ലിക് സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ജനാധിപത്യോജ്വലമായി നടന്നു. വിഭിന്ന സ്ഥാനങ്ങൾക്ക് 20 പേരിൽ അധികം സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. പ്രധാന അധ്യാപക സിസ്റ്റർ ഡോക്ടർ ജാൻസി എം ജോർജ് തിരഞ്ഞെടുക്കപ്പെട്ട വിജയികളെ പ്രഖ്യാപിക്കുകയും അഭിനന്ദനങ്ങൾ നേരുകയും ചെയ്തു. School president Kevin Bijoy, school vice president Diya Binoy, arts club secretary Shivani Noble, sports club secretary Sreehari Kishore, literary association secretary Ann Mayiladoor, student editor Elsa Mariette Sunil എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. എല്ലാ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളും വിദ്യാർത്ഥികളാൽ തന്നെ സുഗമമായി നടന്നത് സ്കൂളിന്റെ ജനാധിപത്യ ബോധത്തിനും നേതൃത്വ പാടവത്തിനും തെളിവാണെന്ന് പ്രധാനാധ്യാപക പറഞ്ഞു.
All the leaders to follow the rules and regulations of great institution. You always do. I have a wholehearted appreciation for all students of mine, my dearly beloved students in Jayarani Public School, because you always follow the rules and regulations. So again, keep up the good values you learn from academics from this great institution. Once again, I congratulate all the new leaders to be the role model for the rest of the school population. Once again, congratulations.
വോട്ടെടുപ്പിനോടനുബന്ധിച്ച് ഇൻവെസ്റ്റിച്ചർ സെറിമണി ആഘോഷപൂർവ്വം നടന്നു. പുതിയ വിദ്യാർത്ഥി നേതാക്കൾക്ക് ഭാരവാഹിത്വം ഏൽപ്പിച്ചുകൊണ്ട് സ്കൂളിന്റെ വിദ്യാർത്ഥി സേനയ്ക്ക് ഔദ്യോഗിക തുടക്കം കുറിച്ചു. പ്രിൻസിപ്പൽ സിസ്റ്റർ ജാൻസി എം ജോർജ് അധ്യക്ഷയായിരുന്നു. ചടങ്ങിന്റെ മുഖ്യാതിഥിയായി ഡിവൈഎസ്പി സാബു പി കെ പങ്കെടുത്തു.